കുട്ടീനെ കടത്തിക്കൊണ്ടുപോയത്? എങ്ങോട്ടാണ് ഈ കുട്ടീനെ കടത്തിക്കൊണ്ടുപോയി? ഈ ഫാത്തിമനും അസിദിനും റെഡിയാണല്ലേ? ഇവിടെ അസിദി, ആ അസിദിനെ എവിടുക്ക കടത്തിയതായി? ഈ അസിദിനെ എവിടുക്ക കടത്തി കൊണ്ടുപോയത്? അസിദിനെയും കാണാനില്ല, ഫാത്തിമാനും കാണാനില്ല, അസിദിനെയും കാണാനില്ല, ഫാത്തിമാനും കാണാനില്ല. ഇവരെ എങ്ങട്ടാ കടത്തി കൊണ്ടുപോയത്? ഈ അസിദിനെ എവിടുക്ക കടത്തി കൊണ്ടുപോയത്? ഈ ഫാത്തിമാനെ എങ്ങട്ടാ കടത്തി കൊണ്ടുപോയത്? അത് പരീക്ഷ എഴുതാൻ വന്നവൻ പരീക്ഷ എഴുതാൻ വന്നതാണ്. എസ് എസ് സി പരീക്ഷ പ്ലസ് ടു പ്ലസ് ടു പരീക്ഷ എഴുതാൻ വന്നതാണ് ഈ അസിത അസിദി അസിദി അതുപോലെ തന്നെ ഫാത്തിമി പരീക്ഷ എഴുതാൻ വന്നതാണെന്ന് പറഞ്ഞിട്ടത്. എന്നാൽ ഈ രണ്ട് കുട്ടികളെ കാണാനില്ല. ഈ രണ്ട് കുട്ടികളെ ഉമ്മമാര് ഇന്ന് ബേജാറായിക്കുകയാണ്, വെറുതെ ബേജാറായിക്കൊണ്ടിരിക്കുക. ഈ രണ്ട് കുട്ടികളെ ഉമ്മമാർ ഇന്ന് ബേജാറായിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് കുട്ടികളെ ഉമ്മമാർ ഇന്ന് ബേജാറായിക്കൊണ്ടിരിക്കുകയാണ്, ബേജാറായിക്കൊണ്ടിരിക്കുകയാണ്. പാവല്ലേ? എന്തിനാണ് ഈ കുട്ടികൾ ഇങ്ങനെ കടുപ്പം കാട്ടുന്ന മാതാപിതാക്കളാ? ഈ ഈ അസിതി ഈ അസിതി എന്തിനാണ് ആ ആ അമ്മനെ കരുതെടുക്കണത്? ആ അമ്മനായാലും ആ അച്ഛനായാലും ഈ ഫാത്തിമ എന്തിനാ ഉമ്മനി ഉപ്പനി കരുതെടുക്കണത്? അവർ പഠിക്കാൻ വേണ്ടി പറഞ്ഞേക്കുന്നതാണ്. വലിപ്പം വലിപ്പമായിട്ടാണ് പറഞ്ഞേക്കണത്. ചെറിയ കുട്ടികളെ കാണിൽ കൈ പിടിച്ചുകൊണ്ട് കൊണ്ടാക്കാം. ഇതൊക്കെ ഒരു വലിപ്പമുണ്ടല്ലോ, ഇതിന് വയ്യൊക്കെ അറിയല്ലോ എന്ന് നോക്കിപ്പോ ഇന്നിപ്പോ വയ്യ വയ്യന്റെ അപ്പുറം കാണാതായി പോവാണ്. അതുകൊണ്ട് ഇപ്പൊ റഷ്യാക്കൾക്ക് ഇന്ന് നിയന്ത്രിക്കാൻ കഴിയാത്ത കോലത്തിലാണ്. ഏഹ് പരീക്ഷയ്ക്ക് വരെ കൊണ്ടുപോകണ സമയമായി. പരീക്ഷയ്ക്ക് വരെ കൊണ്ടുപോയി ഇരുത്തി ഏൽപ്പിക്കുന്ന സമയമാകണ്ടേ, അവിടേക്കാണ് പോണത്. കുട്ടികളെ കാണാതാകുന്നു. നോക്കി നിങ്ങൾ, ഈ അസിരി അസിരിനെ കാണാനില്ല.
ഈ അസിതി എവിടുക്ക പോയി? ഈ ഫാത്തിമ അങ്ങോട്ടാ പോയി? നമ്മുടെ താനൂരാണ്, നമ്മുടെ മലപ്പുറം താനൂരിലാണ് ഈ രണ്ട് കുട്ടികളെ കാണാതായത്. അസിദിനെയും അസിദ് അതെ അസിദി അസിദിനെയും ഫാത്തിമേനെയും കാണാതായി. ഇവർ ഏത് ഏത് വഴിക്ക് പോയി എന്ന് നമ്മൾ വ്യക്തമായി അറിയേണ്ടതാണ്. ഏ ഏ ആ ഇവര് ഏത് വഴിക്കാ പോയത്? ഇവര് ഏത് വഴിക്കാണ് പോയത്? അത് ഇപ്പൊ പറയുന്നതാ, ഇപ്പൊ ഈ പറയുന്ന കുട്ടിന്റെ ഫോണ് ഓഫായി. ഈ അസിദിതി അസിദിതി പിന്നെ ഈ ഫാത്തിമന്റെ ഫോണൊക്കെ ഓഫായി എന്ന് പറഞ്ഞിട്ട് ഒരു തുമ്പും പാലും പിടിക്കാൻ കഴിയാത്ത പോലീസുകാരാണോ നമ്മുടെ കൊച്ചു കേരളത്തിലാണ് കാണാതായത്? മലപ്പുറം താനൂരിൽ കാണാതാകുമ്പോൾ അവിടുത്തെ നാട്ടുകാരെന്താ അത് കാണാത്തത്? അവിടെ നാട്ടുകാരൊക്കെ ഉറങ്ങി കിടക്കണം. ഞാൻ ആരോട് ചോദിക്കാം, അവിടെ പീടികളില്ലേ? ആ ഭാഗത്തൊന്നും പീടികളില്ല. ഈ കൂട്ടിക്കെട്ടാണ് ഈ കുട്ടികളെ കാണാതെ. ഒന്നാമത്തെ ഈ പെമയ്ക്കല്, ആ പെമയ്ക്കല് ആ ചെക്കന്മാർ കൊണ്ടുപോയിണ്ടാവും. എനിക്ക് എനിക്ക് പോലെ ഉറപ്പുണ്ട് ചെക്കന്മാരെ കൊണ്ടുപോകാക്കൂല. ചെക്കന്മാരെ കൊണ്ട് ഇന്ന് പല സ്ഥലത്തും ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കണം. പെൺകുട്ടികളെ ശരിക്കും പരീക്ഷ വരെ എഴുതാൻ സമ്മതിക്കാത്ത കോലത്തിലേക്കാണ് ഇന്ന് അവരുടെ പ്രേമം. ഇന്ന് പെൺകുട്ടികളെ പ്രേമിക്കുന്ന, പെൺകുട്ടികളെ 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 പിന്നെ കണ്ടന്റ് തെറ്റിക്കുന്ന, പെൺകുട്ടികളെ കണ്ടന്റ് വരെ ഇന്ന് തെറ്റിക്കുന്ന, അവർ പരീക്ഷയ്ക്ക് എഴുതാൻ വന്ന അവരുടെ കണ്ടന്റ് വരെ മാറുകയാണ്. അതാണ് കാമന്മാരെ മുഖത്താണ് ഓരോ പെൺകുട്ടികളെ മുഖത്ത് കിടക്കുന്നത്. പഠിക്കാൻ വരുന്ന പെൺകുട്ടികൾ ഇന്ന് അതെ അവിടെ കണ്ടന്റ് പോവാണ്. കാമന്മാരെ കണ്ടു കഴിഞ്ഞാൽ പെൺകുട്ടികളെ കണ്ടന്റ് മാറുകയാണ്. എന്താ ചെയ്യുക? ഓരോ ഉമ്മമാരും ഉപ്പമാരും കഷ്ടപ്പെട്ടുകൊണ്ട് സ്കൂളിൽ കൊണ്ടായാക്കുന്നു അല്ലേ? കൊണ്ടായാക്കുന്നു, അവിടുന്ന് കാണാതാകുന്നു. അതെ അസിത് അല്ലേ? അസിദിന്ന് കാണാതാകുന്നു. ഏഹ് അസിദിന്ന് കാണാതാകുന്നു. അസിതി ഈ അസിദിന്ന് കാണാതാകുന്നു, ഫാത്തിമാനെ കാണാതാകുന്നു. ആരെങ്കിലും ബൈക്കിൽ കയറ്റി കൊണ്ടുപോയോ? അല്ലെങ്കിൽ വേറെ എവിടേക്ക് നാട്ടിലേക്ക് കയറ്റി വിട്ടോ? ഇതൊക്കെ പോലീസ് അന്വേഷിക്കേണ്ടതാണ്. അതുകൊണ്ട് പോലീസ് കണ്ടെത്തേനെ വേണം. അത് കണ്ടില്ല എന്ന് പോലീസ് പറയാൻ പാടില്ല. അത് പോലീസ് നാണക്കേടാണ്, നാണക്കേടാണ്. ഈ രണ്ട് കുട്ടികളെ കണ്ടില്ല പറഞ്ഞാൽ അത് നാണക്കേടാണ്. ഇന്നലെ ഉച്ചയ്ക്ക് കാണാതായതാണ്. അത് കണ്ടില്ല പറഞ്ഞാൽ അത് നാണക്കേട് പോലീസിനാണ്. അത് കേരള പോലീസ് നാണക്കേടാണ്. അത് പോലീസ് അത് കേരള അത് കേരള പോലീസിന്റെ കാക്കി വിഭാഗം നാണക്കേടാണ് എന്ന് എടുത്തു പറഞ്ഞു ഞാൻ ഈ കാര്യം. അതുകൊണ്ട് ആ ഭരിക്കുന്ന ആ ആഭ്യർത്ഥന അത് നാണക്കേടാവും. ഈ രണ്ട് കുട്ടികളെ കാണാതാകുമ്പോൾ, ഈ പ്ലസ് ടു പഠിക്കുന്ന രണ്ട് കുട്ടികളെ കാണാതാകുമ്പോൾ, ഒന്ന് അസിതി, ഒന്ന് ഫാത്തിമ. ഈ രണ്ട് കുട്ടികളെ കാണാതാകുമ്പോൾ അത് നാണക്കേട് ആർക്കാണ്? കേരള പോലീസിന് നാണക്കേടാണ് എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കും. അതുകൊണ്ട് കൊച്ചി കേരള കൊച്ചി കേരളത്തിലുള്ള കേരള പോലീസിന് നാണക്കേടാണ്. അത് കണ്ടെത്തനെ വേണം, അത് കണ്ടെത്തനെ വേണം. അവരെ അവരെ തിരികെ കൊടുക്കുന്ന ഉത്തരവാദി പോലീസ് കാണിക്കണം. ആ അച്ഛനക്കും അമ്മയ്ക്കും ഒരു കോറിൽ വരാതെ അവരെ തിരിച്ചേൽപ്പിക്കുന്ന ഉത്തരവാദി ഈ കേരള പോലീസിനുണ്ടാകണം. മാത്രം പറഞ്ഞ് നിർത്തുന്നു. അത് എന്ത് ഫോൺ ഓഫാക്കിട്ടാലും എന്ത് ഫോൺ ഓഫാക്കിട്ടാലും അത് അത് ഏത് ആപ്പ് വെച്ചിക്കൊണ്ട് ചെക്ക് ചെയ്യണം, ഏത് ആപ്പ് വെച്ചിക്കൊണ്ട് അത് പിടിക്കണം. കുട്ടികളെ എവിടേക്ക് പോയി, ഏതിലാ കടന്നു പോയി, അത് ടി സി ക്യാമറ ഉണ്ടല്ലോ, ഒക്കെ ചെക്ക് ചെയ്യണം. അതുകൊണ്ട് പരീക്ഷയ്ക്ക് വന്നത് എന്നാണ്, ആ സമയത്ത് എന്നാ വന്നത്, ഇതൊക്കെ അന്വേഷിക്കണം. താനൂരിലെ താനൂര് മലപ്പുറം താനൂരിലാണ് ഈ രണ്ട് കുട്ടികളെ കാണാതായത്. ഈ രണ്ട് കുട്ടികളെ കാണാതായത് നോക്കി നിങ്ങൾ, രണ്ട് കുട്ടികളെ കാണാതായത്, ഒന്ന് അസിതി, ഒന്ന് ഫാത്തിമ. ഈ രണ്ട് കുട്ടികളെ കാണാതാണ് എന്താണ് ഒരു സെക്കൻഡ് ആരെ കൊണ്ടുപോയി, എവിടേക്ക് പോയി, ഇതൊക്കെ അന്വേഷിക്കേണ്ട കടമകൾ അത് അന്വേഷിക്കണം. അന്വേഷിക്കുന്ന ഇതിലേക്ക് അന്വേഷിക്കണം. കാരണം ആ എങ്ങോട്ട് കണ്ട് കടന്നുപോയി അത്രയുള്ളവർക്ക് കർത്തമായ നടപടി. ആരാണ് പെൺകുട്ടിനെ കൊണ്ടുപോയി? ഈ രണ്ട് പെൺകുട്ടിനെ എനിക്ക് തോന്നുന്നത് രണ്ട് കാമാര് കൊണ്ടുപോയതാണ്, രണ്ട് കാമാര് കൊണ്ടുപോയതാണ്, രണ്ട് കാമാര് കടത്തി കൊണ്ടുപോയതാണെന്ന് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ കുട്ടിൻ്റെ നമ്പറാണിത്. ഇതാ കുട്ടീൻ്റെ നമ്പറായി കാരണം എന്ന് തോന്നുന്നു. ഈ നമ്പറാണ് തോന്നുന്നത്. ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. എവിടെയെങ്കിലും കണ്ടിക്കണില് എവിടെയെങ്കിലും കണ്ടിക്കണില് ഈ നമ്പറിൽ ഈ നമ്പറിൽ ആ കുട്ടീനെ കണ്ടെത്തുക. അല്ലേ അല്ലേ? ഈ നമ്പറിൽ കണ്ടെത്തുക ആ കുട്ടീനെ. ഇതാ നമ്പർ. ഇത് നമ്പർ ആർതാ എനിക്കറിയില്ല, എന്നാലും ഞാൻ തരാം. എനിക്ക് ഒരാൾ അയച്ചു തന്നാണ്. കുട്ടികളെ കാണാതെ തീരി തീരി തേ തേ കുട്ടികളെ കാണാതെ ആകുന്നു. എവിടെ പോയി ഈ പൊന്നും മോളും, എവിടെ പോയി എന്നിൽ നിന്നെരിത്ത് ഒരു കുട്ടികളെ സൂക്ഷിക്കണം ഉത്തരവാദി നേരിക്കാണം ജീവൻ തന്നും. കേരള പോലീസ് അന്വേഷിക്കണം. അപ്പോൾ ഇതാണ് ആ കുട്ടിയുടെ പേര് ഒക്കെ ഞാൻ ഈടുന്നത്. ഇത് വാർത്ത വന്ന വാർത്തയാണ്. ഈ വന്ന വാർത്ത ഇന്ന് ഓരോ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. നമ്മുടെ നാടിനെ മാ ഇത് മാണിക്കേണം, എന്നെ കാട്ടിടണം. കാണാതാവുന്നു, കാണാതാവുന്നു, കാണാതാവുന്നു.
ഞാൻ ഈ വീഡിയോ ഇട്ടുക്കണു, എല്ലാവരും കാണാൻ ഞാൻ എഴുതി വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് വായിക്കുക. ഞാൻ എഴുതി വിട്ടിട്ടുണ്ട്, വായിക്കുക. ആരെങ്കിലും കണ്ടാൽ ഈ കുട്ടീനെ തിരികെ അവരെ മാതാപിതാക്കൾക്ക് തിരിച്ചു കൊടുക്കുക. കണ്ടിരിക്കുന്ന ആൾക്കാർ ആരെയും കണ്ടാൽ കുട്ടികളെ തിരിച്ചു കൊടുക്കാൻ.
ഇതാണ് കുട്ടി. മലപ്പുറം മലപ്പുറം താനൂരിലാണ് ഈ കുട്ടീനെ കാണാതായത്. ആ കുട്ടീൻ്റെ പേര് അസിത അല്ല അസിദ് അസിദ് അസിദി അസിദിയാണ് ആ കുട്ടീൻ്റെ പേര്, അസിദി. പിന്നെ ഒന്ന് ഫാത്തിമ, ഒന്ന് അസിദി അസിദി ഒന്ന് ഫാത്തിമയാണ്. താനൂരിനാണ് കുട്ടികളെ കാണാതായത്. താനൂർ സ്കൂൾ, മലപ്പുറം താനൂരിൽ പരീക്ഷ എഴുതാൻ വേണ്ടി വന്നതാണ്. പരീക്ഷ എഴുതിയിട്ടില്ല എന്നാണ് പറയുന്നത് പുറത്തു വരുന്ന റിപ്പോർട്ട്. പരീക്ഷ എഴുതിയിട്ടില്ല. കുട്ടി രണ്ട് കുട്ടികളെ എഴുങ്ങട്ടാ പോയതാണ്. എനിക്ക് തോന്നുന്നത് രോഗികളെ കൂടെ പോയതാണോ അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ കാമാരെ കൂടെ പോയതാണെന്ന് വ്യക്തമാക്കേണ്ടതാണ് പോലീസ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അപകടം ഉണ്ടാകല്ലേ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. പടച്ചവനോട് രണ്ട് കൈ രണ്ട് പടച്ചവൻ്റെ മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കണം. ആ കുട്ടീൻ്റെ ഉമ്മ, ആ കുട്ടീൻ്റെ ഉപ്പ എല്ലാവരും എൻ്റെ മോക്കൊരു അവ ഒരു ആപത്ത് വരില്ലേ എന്ന്. അവിടെ നിങ്ങളെ മകൾക്കൊന്നും വരാതെ തിരിച്ച് നിങ്ങളെ മകൾ നിങ്ങളെ വീട്ടിലേക്ക് വരും. ഇത് സുഖമായിട്ട് നിന്നോളി, നിങ്ങൾ ഒരു ബേജാറും പേടിക്കണ്ട. ഓക്കെ, നിങ്ങളെ മോള് അവിടെ തിരിച്ച് വരും ഇൻഷാ അല്ലാ. എല്ലാത്തിനും പടച്ചോണ്ട്. പടച്ചോ നാളെ ആ കുട്ടീനെ തിരിച്ച് പടച്ചു തന്നെ വീട്ടിലേക്ക് അയക്കും. അവിടെ മാതാപിതാക്കൾ ഓർക്കണ്ട. മാതാപിതാക്കൾ ഒരിക്കലും വിഷമിക്കാനോ കരയാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞാൽ നമ്മുടെ നിങ്ങളെ മോള് പോയാലും നമ്മുടെ കേരള പോലീസ് ഇന്ന് അവർ ഒരിക്കലും തപ്പണില്ല. അവർക്ക് തപ്പാൻ മടിയാണ്. കാരണം പെൺകുട്ടികളെ പെൺകുട്ടികളെ കാണാതാകുമ്പോൾ ഇന്ന് പോലീസുകാർക്കായാലും പെണ്ണ് പോലീസുകാരും ഇന്ന് തപ്പാൻ ഭയങ്കര മടിയാണ്. കാരണം അതങ്ങനെയാണ്. പോലീസുകാരെ ഇന്ന് മുന്നോട്ട് പോകണില്ല. പോലീസുകാരെ ഏത് കാര്യത്തിലും പോലീസുകാരെ ഏത് തീരുമാനം പോലീസുകാർ എടുക്കണില്ല. കണ്ടില്ല, അടുത്ത സമയത്ത് ഇവിടെ ഒരു ഒരു കൊലപാതകികളെ സമ്മതിച്ചത് കേരള പോലീസ്.
അതോടെ എനിക്ക് തോന്നില്ല. അവിടെ പടച്ചോട് പ്രാർത്ഥിക്കുക, നിങ്ങളെ മകൾ കോറിൽ വരാതെ തിരിച്ചു വരട്ടെ എന്ന്, ഒരു ഒരു കോറിൽ വരാതെ അവൾ വീട്ടിലേക്ക് സുഖമായി വരട്ടെ എന്ന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക പടച്ചവനോട്. വേറൊന്നും പറയാനില്ല. അതുകൊണ്ട് സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് ആക്കിയിട്ടതാണ്. ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി രണ്ടാമത് ഓഫാണ് പറഞ്ഞത്. ആരാ തട്ടിക്കൊണ്ട് പോയതാണോ, എന്താ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. എന്നാലും നമ്മുടെ ഈ പോലീസുകാരൊക്കെ ഇന്ന് എന്തിനാണ് ഇവരൊക്കെ കാക്കി കുപ്പായിട്ട് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പറയുക, അവരൊക്കെ തന്നെ കാക്കി കുപ്പായിട്ട് കൊണ്ട് ഈ കേരളത്തിൽ പോലീസായി നിൽക്കണമെന്ന് ഞാൻ ഞാനും പറയുന്നത്. ഇങ്ങനത്തെ കുട്ടികളൊന്നും കണ്ടെത്താൻ കഴിയാത്ത, ചെറിയ രണ്ട് കുട്ടികളെ കാണാതാത്ത, പ്ലസ് ടു പഠിക്കുന്ന രണ്ട് കുട്ടികളെ കാണാതായി, പരീക്ഷ എഴുതാനും വന്നിട്ടില്ല, കുട്ടികളെ കാണാറുമില്ല, എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ഇതാണ് അവിടെ പടച്ചോനെ കണ്ടെത്തി കൊടുക്കട്ടെ മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. പടച്ചോൻ കണ്ടെത്തി കൊടുക്കട്ടെ. അത് എങ്ങോട്ടാ പോയെന്ന് പടച്ചോർക്ക് അറിയുള്ളൂ. പെൺകുട്ടി ഈ രണ്ട് കുട്ടികൾ എവിടുക്ക പോയതെന്ന് പടച്ചോർക്ക് മാത്രം അറിയാം, പോലീസുകാർക്ക് അറിയില്ല, പടച്ചോനക്ക് അറിയാം. അത് പടച്ചോനോട് പ്രാർത്ഥിക്കുക. ആ രണ്ട് കുട്ടികൾ എവിടുക്ക പോയെന്ന് പടച്ചോർക്ക് മാത്രം അറിയാം, അല്ലാതെ ഒന്നും നമുക്ക് പറയാനില്ല. ഓക്കെ, മാത്രം.